ഹായ് മക്കളെ, welcome back to Easy Maths Zone. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈസി മാത്സ് സോണിലേക്ക് ഞാൻ welcome ചെയ്യാണ്. നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി പ്ലസ് വൺ കുട്ടികൾക്ക് പഠിക്കാൻ പോകാനുള്ളത് മാത്തമാറ്റിക്സ് ആണ്. 25-ാം തീയതി നിങ്ങൾ എക്സാം ഹാളിൽ പോയി നിങ്ങൾക്ക് പരീക്ഷാ പേപ്പർ കയ്യിൽ നിന്ന് കിട്ടുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഹാപ്പി ആവേണ്ട മക്കളാണ് നിങ്ങൾ. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നത്. സോ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാ ഫ്രണ്ട്സിനും ഈ ചാനലിനെ പരിചയപ്പെടുത്തി കൊടുക്കുക. മാക്സിമം കോണ്ടന്റുകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ആവശ്യമായിട്ടുള്ള നീഡായിട്ടുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. ഏറ്റവും ആദ്യം തന്നെ നിങ്ങൾ അറിയേണ്ടത് ഓരോ ചാപ്റ്ററിന്റെ വെയിറ്റേജ് ആണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. സോ പിന്നെ അതെ, നിങ്ങൾക്ക് പ്ലസ് വണ്ണിലെ മാക്സിമം ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന QR code scan ചെയ്തുകൊണ്ട് നിങ്ങൾ നമ്മുടെ പ്ലസ് വൺ സയൻസ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇത് മാത്സ് കൊമേഴ്സുകാർക്കും ഒരേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ, അതുകൊണ്ട് അവർക്ക് അയച്ചു കൊടുക്കുക. മക്കളെ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ചാപ്റ്റർ എല്ലാത്തിന്റെയും ലിസ്റ്റ് ഉണ്ട്. 14 ചാപ്റ്റേഴ്സ് ആണ് നിങ്ങൾ പഠിക്കാനുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ ഏത് ലെവലാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഏകദേശം നിങ്ങൾക്ക് ഇപ്രാവശ്യത്തെ മോഡൽ എക്സാമിന് അല്ലെങ്കിൽ സാധാരണ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് ഒരു 30-ൽ താഴെയാണെങ്കിൽ നിങ്ങളൊരു ബിലോ ആവറേജ് സ്റ്റുഡന്റ് ആണെന്ന് മനസ്സിലാക്കാം. 30-ന്റെയും ഒരു 45-ന്റെ ഇടയിൽ നിങ്ങൾ മാർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ആവറേജ് ആണ് എന്ന് മനസ്സിലാക്കാം. 45-ന്റെയും 60-ന്റെ ഇടയിലാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങളൊരു എബോ ആവറേജ് സ്റ്റുഡന്റ് ആണ്. 60-ന്റെ മുകളിലാണെങ്കിൽ നിങ്ങൾ ഔട്ട്സ്റ്റാൻഡിംഗ് സ്റ്റുഡന്റ് ആണ്. ഓക്കെ, ഈ രീതിയിലാണ് നിങ്ങൾക്ക് മാർക്ക് വരുന്നെങ്കിൽ നിങ്ങൾ അതിനെപ്പറ്റി ആദ്യം മനസ്സിലാക്കുക. ഇനി ഇത് വെച്ചുകൊണ്ടാണ് എന്റെ പ്ലാൻ പോകുന്നത്. ഇപ്പൊ ഒരു 30-ന് താഴെയുള്ള കുട്ടികൾ ഏതൊക്കെ ചാപ്റ്ററാണ് ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത്, ഈ നമ്പറിന്റെ ഇടയിൽ വരുന്ന ചാപ്റ്റേഴ്സ് നിങ്ങൾ ഏതൊക്കെയാണ് ഫോക്കസ് ചെയ്യേണ്ടതാണ്. അപ്പൊ ആദ്യം നമുക്കൊരു ടോപ്പ് ലെവൽ നമുക്ക് തുടങ്ങാം. നിങ്ങൾ അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള മക്കളാണ് എങ്കിൽ ഒരു 45ഒക്കെ നിങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതിന്റെ മുകളിലോട്ടൊക്കെ കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഏറ്റവും വെയിറ്റേജ് ഉള്ള രണ്ട് ചാപ്റ്റേഴ്സ് ഉണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ട്രിഗണോമെട്രിയും അതേപോലെ ലിമിറ്റ്സും ആണ്. ഈ രണ്ട് ചാപ്റ്റർ മാത്രം പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ കിട്ടാൻ പോകുന്ന മാർക്ക് 18 മാർക്കാണ്. അതായത് പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് 18 മാർക്ക് കിട്ടിയ പാസ് മാർക്കാണ്. 14 ചാപ്റ്റർ പഠിക്കുന്നതിന് പകരം 2 മാർക്ക് ഏറ്റവും അടിപൊളിയായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പാസ് മാർക്ക് കിട്ടാൻ വേറെ ഒന്നും ആവശ്യമില്ല. ടഫ് ലെവൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അയച്ചുതരാം. എല്ലാവരും നിങ്ങൾ ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ചെയ്യാം. 18 മാർക്കിന് 2-4 ചോദ്യങ്ങളായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്. 3 മാർക്കിന്റെ ഒരു ചോദ്യം, 3 മാർക്കിന്റെ ഒരു ചോദ്യം, 6 മാർക്കിന്റെ ഒരു ചോദ്യം, 6 മാർക്കിന്റെ ഒരു ചോദ്യം. അപ്പൊ 20-ാമത്തെ ചോദ്യം മിക്കവാറും ഒരു പക്ഷേ ലിമിറ്റ്സ് ആവാനുള്ള സാധ്യതയുണ്ട്. 18-ാമത്തൊക്കെ അങ്ങനെ വരാം. അപ്പം അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഏറ്റവും ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടികൾ ഈ ചാപ്റ്ററിലെ ടഫ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും എല്ലാം വർക്ക്ഔട്ട് ചെയ്തിട്ടുണ്ടോ നോക്കുക. മെയിൻ ആയിട്ട് എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ലിമിറ്റ്സ് കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും. ട്രിഗണോമെട്രി ലിമിറ്റ്സ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതാണ് ടഫ് എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. മിക്കവാറും കൂടുതൽ കുട്ടികൾക്ക് വരാനുള്ള സാധ്യത ലിമിറ്റ്സ് ആണ്. അതുകൊണ്ട് അത് കുറച്ചുകൂടി അധികം നിങ്ങൾ പഠിക്കണം. എന്ന് കഴിഞ്ഞാൽ ട്രിഗണോമെട്രി മിസ്സാക്കരുത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഞാൻ വരാൻ പോകുന്ന ചാപ്റ്റർ എന്ന് പറയുന്നത് നിങ്ങൾ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടിയാണെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ചാപ്റ്ററാണ് സ്ട്രൈറ്റ് ലൈൻ എന്ന് പറഞ്ഞ അടിപൊളിയായിട്ടുള്ള ചാപ്റ്റർ. അപ്പൊ കോൺസെപ്റ്റ് ഒക്കെ അറിയാമെങ്കിൽ നിങ്ങൾ പിന്നെ ചെയ്യേണ്ടത് വർക്ക്ഔട്ട് ചെയ്യാനുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, ഇപ്പൊ ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടി, ഇപ്പൊ അല്ലാത്ത കുട്ടികൾക്ക് ഇത് ഫോക്കസ് ചെയ്യട്ടെ, അല്ലാതല്ല പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ള സ്റ്റഡി പ്ലാൻ ഇതിൽ പറയുന്നുണ്ട്. ഇതിന് 7 മാർക്ക് ഉണ്ട്. പിന്നെ കോണിക് സെക്ഷൻസ്, ഇത് രണ്ടുമാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്.
ഓക്കെ, അപ്പൊ 4 ചാപ്റ്റർ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് പിന്നെ പ്രോബബിലിറ്റി അത്യാവശ്യം നിങ്ങൾക്ക് അറിയുന്നത്, സോറി പെർമ്യൂട്ടേഷൻ അത്യാവശ്യം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ചാപ്റ്റർ ആണ്. അതിലത്തെ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളെ കോംപ്ലിക്കേറ്റഡ് ആക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടികൾ വേറെ ഒന്നും നോക്കണ്ട, ഈ കാണുന്ന 5 ചാപ്റ്റേഴ്സ് ആണ് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. വേണ്ട കുട്ടികൾക്ക് സീക്വൻസ് കൂടി പരിഗണിക്കാം, അത്ര മതി. ഇതാണ് ഏറ്റവും ടോപ്പ് ലെവൽ വരുന്നത്. ബാക്കിയുള്ള ചോദ്യ ചാപ്റ്റേഴ്സ് ഒക്കെ നിങ്ങൾ സെക്കൻഡ് പ്രയോറിറ്റിയിൽ പഠിക്കുന്നതാണ് നല്ലത്. അപ്പൊ ഇത്രയും പഠിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം 7, 14, 21, 18, 35 മാർക്കോളായി. ഇനി ഒരു ബിലോ ആവറേജ് സ്റ്റുഡന്റിലേക്ക് വരാം. 30 മാർക്കിൽ താഴെ വാങ്ങുന്ന കുട്ടിനെ എങ്ങനെ നമുക്ക് 45-ന്റെയും 50-ന്റെ ഇടയിൽ മാർക്ക് വാങ്ങിപ്പിക്കാം? ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ കറണ്ട് സിനാരിയോയിൽ നിങ്ങളിപ്പോ എന്താണ് ഗ്രേഡ് എന്നുള്ളത് നമുക്കറിയില്ല, നിങ്ങളാണ് പറയേണ്ടത്. പക്ഷേ ഇത് കാണുന്നതോടുകൂടി നിങ്ങളിത് ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മാർക്ക് കിട്ടുന്ന രീതിയിലേക്ക് നിങ്ങൾ ബിൽഡ് ചെയ്യാനാണ് നമ്മുടെ എയിം. ഓക്കെ, അപ്പം ഒരു ബിലോ ആവറേജ് ആയിട്ടുള്ള കുട്ടി എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് ഞാൻ ഈ പറഞ്ഞ ചാപ്റ്റേഴ്സുകളാണ്. അതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഏറ്റവും ഈസി, അത്യാവശ്യം ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ചാപ്റ്റർ, അത്യാവശ്യമല്ല ഏറ്റവും സിമ്പിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ചാപ്റ്റർ 2 ചാപ്റ്റർ ആണ്. ഒന്ന് സെറ്റ്, ഒന്ന് ലീനിയർ ഇനീക്വാലിറ്റി, ബൈനോമിയൽ തിയറം. ഇത് മൂന്നും നിങ്ങൾക്ക് അത്യാവശ്യം ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അതായത് ജസ്റ്റ് ക്ലാസ്സുകളൊക്കെ കേട്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാർക്ക് വാങ്ങാൻ പറ്റുന്ന ചാപ്റ്റർ ആണ്. സെറ്റിന് 4 മാർക്ക്, ലീനിയർ 3 മാർക്ക്. ഇത് ഏകദേശം പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഫുൾ ആയിട്ട് തന്നെ കിട്ടും. 7, ഈ കാണുന്ന 3, 10 മാർക്കായി. ഇപ്പൊ പാസ്സായിട്ടില്ല, മനസ്സിലാക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് പാസ്സാവാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ചാപ്റ്റർ റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻസ് ആണ്. അതിന് റേഞ്ചിന്റെ ടോപ്പിക് ആണ് കുറച്ച് കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുക, ഡൊമൈൻ ആൻഡ് റേഞ്ച്. അത് നിങ്ങൾ കുറച്ച് സമയം അധികം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ചാപ്റ്റർ ഫുൾ മാർക്ക് കിട്ടും, അല്ലെങ്കിൽ മിനിമം 5 മാർക്ക് നിങ്ങൾക്ക് ഇവിടുത്തെ എന്തായാലും കിട്ടും. ഓക്കെ, അപ്പൊ ഭയങ്കര ടഫായിട്ട് തോന്നുന്ന ഡൊമൈൻ റേഞ്ച് ടോപ്പിക് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ താൽക്കാലികമായിട്ട് സ്കിപ്പ് ചെയ്യാം. അപ്പൊ പകുതി മുക്കാലോളം ചാപ്റ്റർ മിനിമം പഠിക്കാം, അപ്പൊ നിങ്ങൾക്ക് 15 മാർക്ക്. ഇനി ഒരു ചാപ്റ്റർ പഠിച്ചാൽ നിങ്ങൾ ഫിനിഷ് ആണ്. 3D എന്ന് പറഞ്ഞ ചാപ്റ്റർ സിമ്പിൾ ചാപ്റ്റർ ആണ്, വളരെ ഈസി ആയിട്ട് പഠിക്കാവുന്ന ചാപ്റ്റർ ആണ്. അപ്പൊ ഈ 4 ചാപ്റ്റർ പഠിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പാസ്സാവാം. 19ഓളം മാർക്ക് അവിടെ കിട്ടി. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ പഠിക്കാവുന്ന ചാപ്റ്ററാണ് കോംപ്ലക്സ് നമ്പർ, 19 4 23. പിന്നെ സീക്വൻസ് ആൻഡ് സീരീസ്. ഇത് കുറച്ചൊരു ടഫാണ്, കമ്പാരിറ്റീവ്ലി കുറച്ച് കുട്ടികൾക്ക് ഇത് ടഫാണ്. അതായത് 6 മാർക്കിന്റെ ചാപ്റ്റർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. ബിലോ ആവറേജ് സ്റ്റുഡൻസ് ഫോക്കസ് ചെയ്യുന്നത് ഈ ചാപ്റ്ററുകളാണ്. ഇതിലൊക്കെ ലിങ്കുകൾ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ലിങ്കുകൾ അയച്ചുതരാം. അപ്പൊ ഈ ചാപ്റ്റർ മാത്രം പഠിച്ചാൽ 4 11 15 18 24 27 31 മാർക്കായി, 30+ മാർക്കായി. ഓക്കെ, അപ്പൊ ഒരു 20 മാർക്കിനൊക്കെ താഴെ വാങ്ങുന്ന കുട്ടിക്ക് ഈ ചാപ്റ്ററുകൾ നന്നായിട്ട് ഫോക്കസ് ചെയ്താൽ ഇത്രയും മാർക്ക് സ്കോർ ചെയ്യാം. ഇനി ഇപ്പൊ നിലവിൽ ഒരു 30 മാർക്കൊക്കെ വാങ്ങുന്ന കുട്ടി ഇനി പഠിക്കേണ്ടത് കോണിക് സെക്ഷൻസ്. ഈ കാണുന്ന ഈ പ്രയോറിറ്റിയിൽ ഏറ്റവും നിങ്ങൾക്ക് അത്യാവശ്യം ഈസി ആയിട്ട് പഠിക്കാവുന്ന ചാപ്റ്റർ എന്ന് വെച്ചാൽ അത് കോണിക് സെക്ഷൻ ആണ് ഒന്ന് പഠിക്കാൻ പറ്റുന്ന ചാപ്റ്റർ. മാർക്ക് സ്കോർ ചെയ്യാവുന്ന ചാപ്റ്റർ എന്ന് വെച്ചാൽ അത് പെർമ്യൂട്ടേഷൻ ആണ്. നിങ്ങൾ വിചാരിച്ചാൽ ചില ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടായിരിക്കും. പെർമ്യൂട്ടേഷൻ ഈസി ആയിട്ടുള്ള കുട്ടിക്ക് പ്രോബബിലിറ്റി ഒരു പണിയുണ്ടാവില്ല, കാരണം ഇത് കണക്റ്റഡ് ആണ്. 11 മാർക്ക് അവിടെ സേഫ് ആണ്. അപ്പൊ മാത്സിന് നിങ്ങൾ എന്താക്കുക, അത് വൃത്തിയിൽ പഠിക്കുക. പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് ഏകദേശം സാധാരണ ഒരു രീതിയിലുള്ള ചോദ്യമാണ് വരുന്നത്, 6 മാർക്കിന്റെ, അത് നിർബന്ധമായിട്ടും പഠിക്കുക. ബാക്കി നിങ്ങൾ സമയം എന്താ ചെയ്യുക. അപ്പൊ ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് രണ്ടാമത് ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കുട്ടികൾക്കുള്ള പ്ലാൻ. അപ്പൊ ആദ്യം ഇത് ഫോക്കസ് ചെയ്തതിനു ശേഷം ഇതിലേക്ക് വരിക. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു 30 മാർക്കിന്റെ മുകളിൽ സേഫ് ആണ്. ഇനി ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന ഒരു കുട്ടിയുണ്ട്, അവർക്ക് എങ്ങനെ A+ലേക്ക് എത്താം? മക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇതിന്റെ ഇടയിലുള്ള കുട്ടികൾക്കൊക്കെ ഞാൻ ഈ പറഞ്ഞ ഈ ചാപ്റ്റർ ഇനി പഠിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഓൾറെഡി നിങ്ങൾ പഠിച്ചതായിരിക്കും. ഈ ചാപ്റ്റർ നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നതായിരിക്കും, 3D അറിയുന്നതായിരിക്കും, ബൈനോമിയൽ അറിയുന്നതായിരിക്കും, ഈ കാണുന്ന കോംപ്ലക്സ് അറിയുന്നതായിരിക്കും. റിലേഷന്റെ ലാസ്റ്റ് ടോപ്പിക്കാ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഈ പറഞ്ഞതിൽ നിങ്ങൾ റിലേഷന്റെ ഡൊമൈൻ റേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ഗ്രാഫുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾ പഠിക്കാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഓൾറെഡി 30+ മാർക്കായി. ഓക്കെ, ഇതിൽ റിലേഷന്റെ ആ ലാസ്റ്റ് ഭാഗവും അതേപോലെ തന്നെ സീക്വൻസിന്റെ എ പ്ലസ് ക്വസ്റ്റ്യൻസും, അത് രണ്ടും മാത്രം നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്തപ്പോ നിങ്ങൾക്ക് എന്തൊരു 30+ മാർക്ക് കിട്ടും. അപ്പൊ ഇതിനൊക്കെ ടോപ്പ് ലെവൽ ക്വസ്റ്റ്യൻസ് ഉള്ള ഞാൻ അയച്ചുതരാം. അതിൽ മാത്രമേ പരീക്ഷ ചോദ്യം വന്നിട്ടുള്ളൂ എല്ലാ പ്രാവശ്യവും. അത് ഞാൻ ലിങ്ക് അയച്ചുതരാം, ഗ്രൂപ്പിൽ അയച്ചു. ഇനി അതിനുശേഷം നിങ്ങൾ ഒരു ആവറേജ്, ഒരു മീഡിയം ലെവൽ കുട്ടി നിൽക്കുന്ന കുട്ടീനെ എബോ ആവറേജ് ആക്കാൻ ഒരു പണിയില്ല മക്കളെ. നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് കോണിക് സെക്ഷൻ ഇമ്പോർട്ടന്റ് ആണ്, സ്ട്രെയിറ്റ് ലൈൻ അത് ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു എബോ ആവറേജ് ആയിട്ടുള്ള ഒരു നടുവിൽ നിൽക്കുന്ന കുട്ടി ട്രിഗണോമെട്രി എന്തായാലും മസ്റ്റ് ആയിട്ട് ഫോക്കസ് ചെയ്യുക. എന്നിട്ട് കോണിക് സെക്ഷൻ, സ്ട്രെയിറ്റ് ലൈൻ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഫോക്കസ് ചെയ്യാം. പെർമ്യൂട്ടേഷൻ, പ്രോബബിലിറ്റി, സ്റ്റാറ്റിസ്റ്റിക്സ് ഈ ചാപ്റ്ററുകൾ ഫോക്കസ് ചെയ്താൽ നിങ്ങൾക്ക് ഏകദേശം 80-ന്റെ അടുത്തിട്ടുള്ള ഏകദേശം ഒരു 60+ മാർക്ക് എങ്ങനെയായാലും കിട്ടും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ആദ്യം തന്നെ ഇതൊക്കെ ഓൾറെഡി അറിയാവുന്ന ചാപ്റ്റർ ആയതുകൊണ്ട് ലാസ്റ്റിലേക്കും ഒരു ക്വിക്ക് റിവിഷനൊക്കെ നിങ്ങൾക്ക് എന്ത് കിട്ടും, ചാപ്റ്റർ കിട്ടും. ഏതെങ്കിലും ഡൗട്ടുള്ള ടോപ്പിക് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇതിനെ ലാസ്റ്റിലേക്ക് മാറ്റി വെക്കരുത്. അത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ സെക്കൻഡ് സെഷനിലേക്ക് പോവാം. അപ്പൊ മക്കളെ, ഇതാണ് എന്റെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പൊ അത് നിങ്ങൾ ഫോക്കസ് ചെയ്യുക നിങ്ങളുടെ സമയത്തിനനുസരിച്ച്. ഇതൊക്കെ എക്സ്ട്രാ ടൈമിൽ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. കാരണം നിങ്ങൾ ഒരു കാരണവശാലും മിസ്സാക്കരുത്. ആ ലൈവ് നിങ്ങൾ മസ്റ്റ് ആയിട്ട് കാണുക. നിങ്ങൾ ചാപ്റ്റർ പഠിക്കുന്നതോടുകൂടി തന്നെ ലൈവ് നിങ്ങൾ കാണാൻ ഒരു കാരണവശാലും മിസ്സാക്കരുത്. കാരണം അത്രയധികം ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ലൈവ് പോകുന്നത്, അതുകൊണ്ട് മിസ്സാക്കരുത്. അപ്പൊ ലൈവിലേക്ക് എല്ലാവരും വരിക. സൈലന്റ് ക്ലാസ് പ്ലസ് വണ്ണിന്റെ യൂട്യൂബ് ലൈവിലേക്കാണ് വരേണ്ടത്. പിന്നെ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഈ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അപ്പം ഇതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ 100K എത്തിക്കണം, അതിന് നിങ്ങളുടെ സപ്പോർട്ട് കൂടിയാ തീരും. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റഡി പ്ലാൻ ഇഷ്ടപ്പെട്ട ആളുകൾ പരിമോചിടുക. അപ്പം ഏകദേശം കാറ്റഗറി മനസ്സിലാവുണ്ടാവുമല്ലോ അല്ലെ? അപ്പൊ ബുദ്ധിമുട്ടുള്ള ചാപ്റ്ററുകൾ ഏത്, ബുദ്ധിമുട്ടില്ലാത്ത ചാപ്റ്ററുകൾ ഏതെന്നൊക്കെ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്തെന്ന പ്രതീക്ഷയോടുകൂടി it's me Sharon from Easy Maths. Bye.